ബുധൻ കുജക്ഷേത്രങ്ങളായ മേടത്തിലോ വൃശ്ചികത്തിലോ നിൽക്കുമ്പോൾ ജനിച്ചവൻ ചൂതുകളിയിലും ഭക്ഷണത്തിലും കുടിക്കാനുള്ളവയിലും മാത്രം താല്പര്യമുള്ളവനായും പാപപുണ്യ വിചാരമില്ലാതെ പ്രവർത്തിക്കുന്നവനായും അന്യരുടെ ധനം കൈക്കലാക്കുന്നവനായും ദരിദ്രനായും അസാൻമാർഗികളായ സ്ത്രീകളുമായി ഇടപെടുന്നവനായും ധാരാളം അധർമ്മങ്ങൾ ചെയ്ത് അവയെ മറച്ചുവെക്കുന്നവനായും സ്വന്തം ആവശ്യങ്ങൾക്കും മറ്റുള്ളവരെ ദ്രോഹിക്കുന്നവനായും നുണ പറയുന്നവനായും ഭവിക്കും. ശുക്രക്ഷേത്രങ്ങളായ ഇടവത്തിലും തുലാത്തിലും ചന്ദ് ബുധൻ നിൽക്കുമ്പോൾ ജനിച്ചവൻ ഉപദേശങ്ങൾ നൽകുവാൻ കഴിവുള്ളവനായും ധാരാളം ഭാര്യമാരും സന്താനങ്ങളും ഉള്ളവനായും ഭവിക്കും. ധനസമ്പാദനം നടത്തുന്നവനായും ഉദാരനായും ഗുരുഭക്തിയുള്ളവനായും ഭവിക്കും.